ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളും അതുപോലെ മണിക്കൂർ കണക്ക് നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സെക്കൻഡ് കൊണ്ട് തന്നെ ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സല്ല, ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ക്യാരറ്റ് ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ കുട്ടികളൊന്നും ക്യാരറ്റ് കഴിക്കില്ല. അപ്പോൾ ക്യാരറ്റ് തോരൻ വെച്ചാലും ചിലർക്കൊന്നും അത് ഇഷ്ടമാവില്ല. അപ്പോൾ കഴിക്കാണ്ട് അങ്ങനെയുള്ള ആൾക്കാർ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാരറ്റ് കഴിപ്പിക്കാനായിട്ട് ഇപ്പോൾ ഞാൻ ഇവിടെ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എത്രയാണ് ഉള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ നല്ലോണം ഒന്ന് കഴുകി അതിൻ്റെ മേലുള്ള തോലെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ 2 പച്ചമുളകും അതുപോലെ ഒരു കുഞ്ഞ് സവോളയും കൂടി നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം അതെല്ലാം നമ്മൾ നല്ല പോലെ ഒന്ന് കൊത്തിയരിഞ്ഞ് നമുക്ക് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് മൂന്നും നമ്മൾ കൊത്തിയരിഞ്ഞ് എടുത്തിട്ട് വന്നതിന് ശേഷം നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അത് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ക്യാരറ്റും അതുപോലെ തന്നെ പച്ചമുളകും സവോളയുടെ കൂട്ടുണ്ടല്ലോ, അത് മൂന്നും നമ്മളതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായി ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ നമ്മളിതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. കാരണം ക്യാരറ്റിലും ഈ സവോളയിലൊക്കെ നമുക്ക് അത്യാവശ്യത്തിന് ഉപ്പ് വേണമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലുള്ള ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഉപ്പ് നോക്കി ടേസ്റ്റ് നോക്കിയിട്ട് പോരാ എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇതിനെ മുഴുവനായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴേക്കും തന്നെ ക്യാരറ്റും അതുപോലെ ഉള്ളിയെല്ലാം ഒന്ന് ജസ്റ്റ് വെന്ത് കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നമ്മൾ ക്യാരറ്റ് കൂടുതലായിട്ട് ഇടുന്നതിനനുസരിച്ച് നമുക്ക് മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ 2 മുട്ടയും കൂടെ ചേർത്തിട്ട് ഇതിലേക്കിട്ട് നന്നായി ഒന്ന് ഇനിയൊന്ന് ചിക്കി പൊരിച്ചെടുക്കാം. നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പെപ്പർ പൗഡറും കൂടെ ഒന്ന് ജസ്റ്റ് അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മളിതിൽ ചിക്കി പൊരിച്ചെടുക്കുമ്പോൾ ഇതിൽ ക്യാരറ്റ് ചേർത്തിട്ടുണ്ടെന്ന് നമുക്ക് ഒരിക്കലും അറിയില്ല കേട്ടോ. നമ്മളിങ്ങനെ മുട്ട ഇങ്ങനെ ചിക്കി പൊരിച്ചെടുക്കുന്ന സമയത്ത് ക്യാരറ്റ് കഴിക്കാത്തവരാണെങ്കിൽ പോലും അറിയാതെ കഴിച്ചു പോകും. അപ്പം ഇങ്ങനെ നമ്മളൊന്ന് ചിക്കി പൊരിച്ചെടുക്കുമ്പോൾ നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും അതുപോലെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വേറെ ചപ്പാത്തിക്ക് വേറെ കറിയുടെ ഒന്നും തന്നെ ആവശ്യം വരില്ല. അതുപോലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ ആക്കി കൊടുക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നമുക്ക് ആക്കി കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ചോറും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറിയും ഒന്നും തന്നെ ആവശ്യമില്ല. ഇങ്ങനെ അതായത് മുട്ടച്ചോറ് പോലെ നമ്മൾ ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ക്യാരറ്റ് കഴിക്കാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാനിവിടെ 2 ക്യാരറ്റും അതുപോലെ ചെറിയൊരു പീസ് കുക്കുംബറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ തോലെല്ലാം തന്നെ കളഞ്ഞതിന് ശേഷം ഈ ഒരു പീലർ യൂസ് ചെയ്ത് തന്നെ നമ്മളിങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നീളത്തിൽ നീളത്തിൽ നമുക്ക് ക്യാരറ്റ് ആണെങ്കിലും കുക്കുംബർ ആണെങ്കിലും നമുക്ക് കിട്ടും. എന്നിട്ട് പിന്നെ നമ്മളതിലേക്ക് ഒരുപാട് പുളിയൊന്നും ഇല്ലാത്ത നമ്മൾ തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ ചെറുനാരങ്ങ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നന്നായി കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു സലാഡ് നമ്മൾ കഴിക്കുക കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ആക്കി കൊടുക്കാം. നമുക്ക് വെറുതെ കഴിക്കണമെന്നുണ്ടെങ്കിൽ വെറുതെയും കഴിക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള സലാഡാണ്. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, നമ്മളിത് ഒരു ഇടികല്ലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു സവോള നേരാക്കി അതിൻ്റെ മുകളിലുള്ള ആ ഒരു പോള നമ്മൾ വേസ്റ്റ് ആയിട്ടുള്ള പോളയൊക്കെ നമ്മൾ കളയുമല്ലോ, അത് കളയാതെ ആ ഒരു സവോളയുടെ ആ ഒരു ഇതിനെ മാത്രം ഞാനിത് അതിൻ്റെ മേലത്തെ പുറന്തോട് മാത്രം എടുത്തിട്ട് നമ്മൾ കളയാവുന്ന വെച്ചിരിക്കുന്ന കളയാനുള്ള ആ ഒരു രീതിയിലുള്ള തോടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിനതുപോലെ ഒന്ന് മുറിച്ച് ഇടികല്ലിലിട്ടിട്ട് നന്നായി ഒന്ന് കുത്തിയെടുക്കുക കേട്ടോ. കുറച്ച് സമയം കുത്താൻ നമുക്ക് കുറച്ച് ഇടിക്കുമ്പോൾ നമ്മൾ വെള്ളം വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം അതിലേക്ക് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കുമ്പോഴേക്കും നന്നായി ഇതൊന്ന് ചതഞ്ഞ് കിട്ടും. എന്നിട്ട് നമ്മൾ ഇതിന് നമ്മൾ വേറൊരു യൂസ് ചെയ്യാത്തൊരു പഴയ ഏതെങ്കിലും ഒരു പാത്രമുണ്ട്, പാത്രമോ ഇതുപോലെ എന്തിൻ്റെങ്കിലൊക്കെ ബോക്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പിഴിഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ നല്ലോണം അതിൻ്റെ നീര് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ നീരാണ് ആദ്യമായിട്ട് നമുക്ക് മെയിനായിട്ട് ആവശ്യം. നമ്മൾ മിക്സിയിലിട്ട് അരക്കണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അരയ്ക്കാം, പക്ഷേ ഇത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലല്ലേ നമുക്കുള്ളൂ. അപ്പോൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ അതിനേക്കാളും ഇടികല്ല് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് അതിൻ്റെ നീരെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ഡെറ്റോൾ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഇതിനൊന്ന് നന്നായി രണ്ടും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ കോട്ടൺ ഉണ്ടെന്നുണ്ടെങ്കിൽ കോട്ടൺ എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ എടുക്കാം കേട്ടോ. എന്നിട്ട് ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് ഈ ഒരു വെള്ളത്തിൽ നമ്മൾ മുക്കി മുക്കിയിട്ട് മുക്കുമ്പോഴേക്കും തന്നെ അത് ബോൾ ഷേപ്പിൽ നമുക്ക് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് എന്തിനാണ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ മിക്ക വീടുകളിലും പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം ഉണ്ടാവും രാത്രി സമയത്ത്. മെയിനായിട്ട് നമ്മുടെ കബോർഡിനകത്ത്, അതുപോലെ ഫ്രിഡ്ജിൻ്റെ ബാക്ക് വശത്തും ഡൈനിങ് ടേബിളിൻ്റെ മുകളിലും അതുപോലെ കൗണ്ടർ ടോപ്പിലും ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയും ജനലിൻ്റെ അവിടെയും ഒക്കെ രാത്രി സമയത്ത് വീട്ടിൽ നമ്മളെല്ലാം കിടക്കുന്ന സമയത്ത് കൂടുതലായിട്ട് പല്ലിയും പാറ്റയുടെയും ശല്യം വീട്ടിനകത്തുണ്ടാവും. അപ്പോൾ അതിൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് ഇതുപോലെ ഓരോ സ്ഥലത്ത് നമുക്ക് എവിടേക്കാണോ പല്ലിയുടെ ശല്യം, ഇപ്പോൾ ജനലിലാണെങ്കിലും ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയാണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ ഫ്രിഡ്ജിൻ്റെ ബാക്കിലോ വാഷിംഗ് മെഷീൻ്റെ അവിടെയോ അതുപോലെ കബോർഡിനകത്ത്, പിന്നെ നമ്മൾ ഈ ഒരു സിലിണ്ടറൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തൊക്കെ പാറ്റയുടെ ശല്യം ഉണ്ടാകും. അവിടെയൊക്കെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാളിതുപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ശല്യം പൂർണ്ണമായി തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് പാറ്റയുടെ ശല്യവും പല്ലിയുടെ ശല്യവും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കിത് വാഷ് ബേസിൻ്റെ സ്ലീവിലും അതുപോലെ സിങ്കിൻ്റെ സ്ലീവിലൊക്കെ ബാത്റൂമിൻ്റെ സ്ലീവിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ എരിക്കിൻ്റെ ഇലയും നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ്. അതുപോലെ എരിക്കിൻ്റെ പൂവുണ്ടല്ലോ, ആ പൂവ് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓരോ എരിക്കിൻ്റെ ആ ഒരു പൂവിനെ നമ്മൾ പൊട്ടിക്കുമ്പോഴും അതിനകത്ത് നിന്ന് നമുക്ക് നല്ലോണം പാല് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ തണ്ടിന്നും ഒക്കെ പാല് കിട്ടും. പക്ഷെ നമുക്ക് ഈ പാലിങ്ങനെ സെപ്പറേറ്റായി ഇങ്ങനെ കുത്തി കുത്തി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ കാലിലൊക്കെ കുഴിനഖമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പാലെടുത്ത് നമ്മൾ ആ ഒരു കുഴിനഖമുള്ള ഭാഗത്ത് നമ്മൾ കുറച്ച് ദിവസം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുഴിനഖം നമുക്ക് പെട്ടെന്ന് മാറാനായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ആ വേദനയും കുഴിനഖം വന്നിട്ടുള്ള വേദനയും ഒക്കെ നമുക്ക് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഒരു പാല് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുഴിനഖം നമുക്ക് പോകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാലെടുത്തിട്ട് നമുക്ക് ഈ ഒരു ഗോതമ്പ് മാവ് നമുക്ക് കുഴയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ട്, ഒരു പിടി അളവിൽ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു പൂവിനെ നമ്മൾ ഇതിനെ ഇതുപോലെ എടുത്ത് ഇടികല്ലിൽ തന്നെ ഇട്ടിട്ട് നന്നായി ഒന്ന് കുത്തിച്ചതച്ചെടുക്കുക കേട്ടോ. അതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം കുത്തുമ്പോഴേക്കും തന്നെ നമുക്ക് നല്ലോണം ഒന്ന് അരഞ്ഞ് കിട്ടുമ്പോൾ നമുക്കൊരു പേസ്റ്റ് രീതിയിലാവണം. ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു നീര് കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കാം, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ഇടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് ആ നീര് നമ്മൾ ഈ ഒരു ഗോതമ്പ് മാവിൽ ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. അല്ലാണ്ട് നമ്മൾ പാല് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുമ്പോൾ കുറേ നമുക്ക് പാല് വേണ്ടി വരും. അപ്പോൾ നമുക്കത് കറക്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇടിച്ചിട്ട് ഇപ്പോൾ ഞാനൊരു ഇലയും കൂടെ, എരിക്കിൻ്റെ ഇലയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിക്കിൻ്റെ ഇല നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾക്ക്, നമ്മുടെ ഹെൽത്തിൻ്റെ ആവശ്യങ്ങൾക്ക്, നമുക്ക് കാൽമുട്ട് വേദന, അതുപോലെ കാലിൽ നീർക്കെട്ടൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഈ എരിക്കിൻ്റെ ഇല നമ്മൾ ദോശക്കല്ലിലൊന്ന് വെച്ചിട്ട് ചൂടാക്കിയിട്ട് നമ്മളവിടെ ഒന്ന് ജസ്റ്റ് വെച്ച് ഒരു തുണി യൂസ് ചെയ്ത് ആ ഇളം ചൂടോടുകൂടി തന്നെ അങ്ങനെ വെക്കുകയാണ്. അതുപോലെ കാലിൻ്റെ ഉപ്പൂറ്റി വേദനയുള്ള സമയത്തൊക്കെ നമ്മളിത് കാലിൻ്റെ ഉപ്പൂറ്റിയിലൊക്കെ ഇതുപോലെ ഒന്ന് ആവി കയറ്റിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ വെച്ച് തുണി വെച്ച് കെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉപ്പൂറ്റി വേദനയും അതുപോലെ കാലിൽ നീർക്കെട്ടൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിൻ്റെ നീര് മുഴുവനായി തന്നെ ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇതേ ഒരു മാവിലേക്ക് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആക്കുമ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നമുക്ക് ഇതിൻ്റെ നീര് മുഴുവനായി തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് ഈ ഒരു വെള്ളം, ഈ ഒരു നീര് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു മാവിനെ നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുഴച്ചെടുത്തിട്ട് നമ്മളിത് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, നമ്മുടെ മിക്ക വീടുകളിലും ഇപ്പോൾ എന്താണ് എലിയുടെയും പെരിച്ചാഴിയുടെയും ശല്യം ഉണ്ടാകും. ചിലവരുടെയൊക്കെ വീട്ടിനകത്തും വരാറുണ്ട്. വീട്ടിനകത്തല്ല പുറത്താണെന്നുണ്ടെങ്കിലും വലിയ വലിയ ഇതൊക്കെ മാളം പോലെയൊക്കെ ഉണ്ടാക്കി വെക്കും പല സ്ഥലങ്ങളിൽ. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ നമ്മുടെ വീട്ടിലെന്തെങ്കിലും വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കപ്പയൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ ചേന ഒക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗത്ത് ഇത് വന്ന് തുരത്തിയിട്ട് ആ ചെടിനെ മുഴുവൻ നശിപ്പിച്ച് കളയാനും അതിലുള്ള കിഴങ്ങ് മുഴുവൻ നശിപ്പിക്കാനും ഒക്കെ സാധ്യതയുണ്ട് കേട്ടോ. പച്ചക്കറി തോട്ടം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിനെയും വന്നതുപോലെ ഒക്കെ നശിപ്പിക്കും. അപ്പോൾ ഇതിൻ്റെ ശല്യങ്ങൾ നമുക്ക് ശല്യം ഒരുപാട് സഹിക്കാൻ വയ്യാതെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ നമുക്കൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് പിന്നെ നമുക്ക് ആ ഒരു എലിയുടെയും പെരിച്ചാഴിയുടെയും ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു എരിക്കിൻ്റെ പാലും ഇതൊക്കെ അവർക്ക് കഴിക്കും, അവരുടെ വയറ്റിലെത്തുമ്പോൾ അവർക്കത് ഭയങ്കര ഡിസ്റ്റർബൻസും പിന്നെ അത് പതുക്കെ പതുക്കെ അത് ചത്തു പൊക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ എരിക്കിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ റോഡിലൂടെ പോകുന്ന സമയത്ത് വഴിയോരത്തൊക്കെ നമുക്ക് എരിക്കിൻ്റെ ചെടി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ടൈമിൽ എരിക്കിൻ്റെ പൂവൊക്കെ പൂത്ത് വരുന്നൊരു സമയമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂവാണ് മെയിനായിട്ട് വേണ്ടത്. ഈ പൂവ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനമൊക്കെ കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.